ആ കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല. ആ.
ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചത്തിലേക്ക് സ്വാഗതം. രാജു MM Malappuram ആണ് ഇന്ന് നമുക്ക് ചെയ്യുന്നത്. ജയകുമാരി കാസർഗോഡാണ് ഇന്നത്തെ കോർഡിനേറ്റർ. രാജു MM ഉണ്ടല്ലോ അല്ലേ? സായിരാം.
ആ ടീച്ചർ ഉണ്ട് ഉണ്ട്.
സായിരാം. ഓക്കെ മോനെ, പറയുന്ന പോലെ ചെയ്താൽ മതിയേ. സായിരാം.
ഓം ശ്രീ സായിറാം. ശ്രീ സത്യസായി അന്തർശൗച യജ്ഞം 122-ാം ദിവസമായ ഇന്ന് ഭഗവാന്റെ ദിവ്യ പ്രഭാഷണമായ സത്യസായി വാണി പാരായണം ചെയ്യുന്നത് Malappuram ത്ത് നിന്നുള്ള ശ്രീ രാജു MM ആണ്. വീഡിയോ ഓൺ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, റെക്കോർഡിംഗ് ഓണാണ്. അപ്പൊ രാജു വീഡിയോയും ഓഡിയോയും ഓണാക്കിയിട്ട് നമ്മുടെ ഭഗവാന്റെ സത്യസായി വാണി പാരായണം ചെയ്യുക. ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന എല്ലാ സായി ഭക്തർക്കും ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പാരായണം ആരംഭിക്കും. സായിറാം.
ഓം ശ്രീ സായിറാം. സായിറാം. ഭഗവാന്റെ 99-ാം വാർഷികത്തോട് പ്രമാണിച്ച് ഹലോ സാർ.
സായിറാം. സായിറാം. ഓങ്കാരം പാടിയിട്ട് ആരംഭിക്കും.
ആ.
സായി ഗായത്രിയും കൂടി പാടിക്കഴിഞ്ഞിട്ട് തുടങ്ങാം. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിറാം. മോന് വാണി വായിക്കാൻ തുടങ്ങിക്കോളാം.
ഓക്കെ സായിറാം. ഭഗവാന്റെ 99-ാം ജന്മവാർഷികം പ്രമാണിച്ച് ചിന്താശുദ്ധി വരുത്തുന്നതിന്
മോനെ അത് ഓൺ ചെയ്തോളൂ, വീഡിയോ ഓൺ ചെയ്തോളൂ.
വേണ്ടി തുടങ്ങിയ ഈ സനാതന യജ്ഞത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയതിൽ ഒരുപാട് സന്തോഷം.
ബാബ വാണി വായിക്കുകയാണ്. ബാബ പ്രഖ്യാപിച്ചു, അഗതികൾക്ക് സേവനം ചെയ്യാനും സമൂഹത്തിൽ ധാർമ്മിക മൂല്യങ്ങൾ പ്രതിഷ്ഠിതമാക്കാനും ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്. ഞാൻ ഒരു പുതിയ മതം സ്ഥാപിക്കാൻ വന്നവനല്ല, മറിച്ച് വഴിതെറ്റിപ്പോയവരെ മുഖ്യധാരയിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് അവരെ നല്ല മനുഷ്യരാക്കി തീർക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു ഹിന്ദു നല്ല ഹിന്ദുവും ഒരു മുസൽമാൻ നല്ല മുസൽമാനും ഒരു ക്രിസ്ത്യാനി നല്ല ക്രിസ്ത്യാനിയും ഒരു മറ്റു മതസ്ഥർ അവരവരുടെ മതങ്ങളിൽ നിഷ്ഠയുള്ളവരും ആയി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ദുഷ്ടരെ നിഗ്രഹിക്കാൻ വന്നവനല്ല, പകരം അവരുടെ മനസ്സുകളിലെ സ്നേഹവും കരുണയും നിറച്ച് സമൂഹത്തിൽ ശാന്തിയും സമാധാനവും ഉണ്ടാക്കാനാണ്. പല പ്രഭാഷണങ്ങളിലൂടെയും അദ്ദേഹം സമൂഹത്തിന് നൽകിയ പ്രബോധനങ്ങളുടെ സത്ത വളരെ ലളിതമാണ്. ഏവരെയും സ്നേഹിക്കുക, ഏവരെയും സേവിക്കുക, എപ്പോഴും സഹായ സന്നദ്ധരായിരിക്കുക, ആരെയും ദ്രോഹിക്കാതിരിക്കുക. ഭഗവാൻ കൃഷ്ണൻ പ്രഖ്യാപിക്കുന്നു, ഈ പ്രപഞ്ചത്തിലെ ഓരോ ആത്മാവും എൻ്റെ പ്രതിബിംബമാകുന്നു. സകല ജീവജാലങ്ങളിലും കുടികൊള്ളുന്നത് അനാദിയായ തത്വവും ഞാനാകുന്നു. ഭഗവാൻ സത്യസായി ബാബയും ഇതുതന്നെ പറയുന്നു. സകല ചരാചരങ്ങളിലും കുടികൊള്ളുന്ന ഞാൻ അത്യന്തഹിതനാകുന്നു. അതുപോലെ കർമ്മത്തിന്റെ പുറകിലുള്ള വികാരം നല്ലതെങ്കിൽ ആ കർമ്മം ഫലവത്താകും. വികാരം മോശമെങ്കിൽ ഫലവും അങ്ങനെ തന്നെ. സത്യം സത്കീർത്തി സ്വാമി വിദ്യാർത്ഥികളോട് പറഞ്ഞിട്ടുള്ളതാണ്. ലോകം മുഴുവൻ അഹന്തതയും അസൂയയും അതിയായി വ്യാപിച്ചിരിക്കുന്നു. വിദ്യാർത്ഥികളിൽ ഒരാൾ ഫസ്റ്റ് ക്ലാസ് ലഭിച്ചാൽ സഹപാഠികൾക്ക് അയാളോട് അസൂയയും തോന്നുന്നു. അതുപോലെ ആരെങ്കിലും സന്തുഷ്ടരും ആരോഗ്യമുള്ളവരുമാണെങ്കിൽ മറ്റുള്ളവർക്ക് അവരോട് അസൂയയാണ്. ദരിദ്രന് സമ്പന്നോട് അസൂയ. പക്ഷി മൃഗാദികളുടെ കാര്യത്തിലും ഇത് തന്നെ അവസ്ഥ. കൊറ്റികൾ അരയന്നങ്ങളെ പരിഹസിക്കുന്നു. കുയിലിന്റെ ഹൃദയരഹിതമായ സംഗീതം കാക്കകൾക്ക് കർണകഠോരം. ലൗകികന്മാർ കാക്കകളെ പോലെയാണ്. അതിനാൽ സത്യത്തിന്റെ പാതയിൽ സഞ്ചരിക്കുന്നവർ മറ്റുള്ളവർ പറയുന്നതിനെ കുറിച്ച് വ്യാകുലപ്പെടരുത്. നിങ്ങൾ ശരിയായ മാർഗത്തിലൂടെ ജീവിതം നയിക്കണം.
സായിറാം. വാണി ഇത്രയേ ഉള്ളൂ.
ആ സായിറാം മോനെ, അനുഭവങ്ങൾ പറഞ്ഞോളൂ.
ആ
ഇനി ഒരു 10-12 മിനിറ്റ് പറയാം കേട്ടോ, നമുക്ക് സമയമുണ്ട്.
ഓക്കെ ടീച്ചറെ, സായിറാം.
അതെ മോനെ, ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കാമായിരുന്നു. ഇന്ന സമിതിന്ന് വരുന്നത് ബാലവികാസയായി എന്ന് പറഞ്ഞിട്ട് അനുഭവങ്ങൾ തുടങ്ങിക്കോളൂ.
ആ ഓ സായിറാം. എൻ്റെ ജീവിത സാഹചര്യവും പിന്നെ എൻ്റെ ജീവിത പശ്ചാത്തലവും ഞാൻ ആദ്യം പറഞ്ഞു തുടങ്ങാം. ഞാൻ എങ്ങനെയാണ് ഈ സ്വാമിയിലേക്കും പിന്നെ അതുപോലെ ഇതിലേക്കൊക്കെ എത്തിയെന്നുള്ളത്. ഞാൻ Malappuram ജില്ലയിൽ പെരിന്തൽമണ്ണ താലൂക്കിൽ അമ്മിനിക്കാട് എന്നുള്ള ഒരു സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഇപ്പോൾ MAക്ക് പഠിക്കുകയാണ്. MA sociology Shri Shankaracharya യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത്. രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. എൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുക വെച്ചാൽ ഞാൻ കൃത്യമായിട്ട് സ്ഥലമോ വീടോ ഇല്ലാത്തൊരു സാഹചര്യത്തിനാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് നമുക്ക് സ്വന്തമായി സ്ഥലമോ മറ്റു ആനുകൂല്യങ്ങളോ ഗവൺമെന്റിൽ നിന്നും വല്ല സഹായങ്ങളോ ഒന്നും ലഭിക്കാത്ത ഒരു ജീവിതാനുഭവമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ആ സമയങ്ങളിലാണ് രവി സാറ് ഞങ്ങളെ വീടുകളിലേക്കും സ്ഥലങ്ങളിലൊക്കെ കടന്നു വന്നിട്ടുള്ളത്. സാറെൻ്റെ ജീവിതത്തിലും വിദ്യാഭ്യാസ കാലത്തിലും ഒരുപാട് സ്വാധീനം ചെലുത്തിയ ഒരു വ്യക്തിയാണ്. സാറ് വരികയും പിന്നെ ഞങ്ങളെ എല്ലാ ഞാൻ എൻ്റെ വീട്ടിലുള്ള എന്നെ അടക്കം കൂട്ടിക്കൊണ്ടുവന്ന് വിദ്യാഭ്യാസം ചെയ്യുന്നതിന് ഞങ്ങളെ കൂടെ നിന്ന് എല്ലാ സഹായം ചെയ്തത് സാറായിരുന്നു. അപ്പോൾ ആദ്യകാലങ്ങളിൽ തന്നെ സാറ് വന്ന് അങ്ങനെ കൂട്ടിക്കൊണ്ടുവരികയും ഇവിടെ നിർത്തിയൊക്കെ ഈ പെരിന്തൽമണ്ണയിൽ ഒരു വാടക കെട്ടിടത്തിൽ താമസിച്ച് നിർത്തിയിരുന്നു. ഈ ഒരു സമയത്താണ് കുമാരൻകുട്ടി സാറ് മറ്റ് സാറ് ബന്ധപ്പെടുകയും പരിചയപ്പെടുകയൊക്കെ ചെയ്തിട്ടുള്ളത്. സാറ് ഭഗവാന്റെ നല്ലൊരു ഭക്തനായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാമി പറഞ്ഞ് മുന്നോട്ട് വെച്ചുള്ള പല ലവ് വാൾ സെർവാൾ എന്നുള്ള മെസ്സേജൊക്കെ ഉൾക്കൊണ്ട് നല്ലൊരു വ്യക്തിയായിരുന്നു നമ്മളെ കുമാരൻകുട്ടി സാറ്. അതുകൊണ്ട് തന്നെ സാറിന് ഞങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് വരാൻ സ്വാമി നല്ലൊരു വഴികാട്ടിയായെന്ന് ഞാൻ കരുതുകയാണ്. ആ സമയത്ത് രവി സാറും കുമാരൻകുട്ടി സാറും പരസ്പരം ബന്ധപ്പെടുകയും അങ്ങനെ അവര് സാറ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് 3 കോടിയോളം രൂപ മുടക്കി പെരിന്തൽമണ്ണയിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സ്ഥലമൊക്കെ എടുത്തു തന്ന് ഒരു സ്ഥലം ഹോസ്റ്റൽ കെട്ടിത്തന്നു. അത് നമുക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. സാറ് ചെയ്തിട്ടുള്ള ആ ഒരു പ്രവൃത്തി എത്രയോ വലിയൊരു പുണ്യപ്രവൃത്തിയാണ്.
ഭഗവാനുള്ളത് കൊണ്ട് തന്നെ സാറിൻ്റെ ഭഗവാന്റെ ആ ഒരു നല്ല മെസ്സേജൊക്കെ ഉൾക്കൊണ്ട് സാറിന് ഞങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ ഞങ്ങൾ ഹോസ്റ്റലിൽ വരികയും ഈ ഹോസ്റ്റലിൽ 60ഓളം കുട്ടികളുണ്ട്. ഹോസ്റ്റലിൽ വന്ന് വന്ന് ഞാൻ ഒന്നാം ക്ലാസ് മുതലേ ഈ ഹോസ്റ്റലിലാണ് നിന്ന് പഠിക്കുന്നത്. സായി സ്നേഹതീരം എന്നാണ് ഹോസ്റ്റലിൻ്റെ പേര്. ഇതിൻ്റെ നടത്തിപ്പായിട്ടും എല്ലാം ആയിട്ട് ഒരുപാട് സാർമാരുണ്ട്. പത്മ ടീച്ചർ, അതുപോലുള്ള ഒരുപാട് സാർമാരുണ്ട്. അതുപോലെ രവി സാറ്. ഞങ്ങളെല്ലാ ഇപ്പോഴാണെങ്കിലും ഞങ്ങളെ വിദ്യാഭ്യാസ കാര്യങ്ങളിലാണ് മറ്റു കാര്യങ്ങളിലാണെങ്കിലും ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഒരിക്കൽ രവി സാറാണെങ്കിലും രവി സാറും പിന്നെ കുമാരൻകുട്ടി സാറ് ഒരു അച്ഛൻ്റെ സ്ഥാനം പോലെയാണ് എനിക്കൊക്കെ ഉള്ളത്. പിന്നെ പത്മ ടീച്ചറാണെങ്കിൽ ഞങ്ങൾക്ക് ഒരു അമ്മയെ പോലെയാണ്. കാരണം അങ്ങനെ പറയുന്നത് എന്താ വെച്ചാൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ ധൈര്യമായി വിളിക്കാനും ഒരു അമ്മയൊക്കെ പോലെ സമീപിക്കാൻ പറ്റാവുന്നൊരു വ്യക്തിയാണ് ഇവരൊക്കെ. ഞാൻ ഇപ്പം അടുത്തൊരു ടൂറ് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. ക്ലാസ്സിൽ ഒരു ടൂർ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പൈസയുടെ കമ്മി ഉണ്ടായിരുന്നപ്പോൾ ഞാൻ പെട്ടെന്ന് പത്മ ടീച്ചറിനെ വിളിച്ച് ടീച്ചറിനോട് സാർമാരോട് പറഞ്ഞ് അങ്ങനെ പത്മ ടീച്ചറെ അറിയുകയും ചെയ്ത്. അപ്പോൾ ഇങ്ങനെ ഒരു കാശ് കുറച്ച് കുറവുണ്ട്, എന്തെങ്കിലും ചെയ്യണം. അപ്പം തന്നെ ടീച്ചർ വേഗം ഒരു 5000 രൂപ എടുത്ത് ഞങ്ങൾക്ക് അയച്ചു തന്ന്. അതൊക്കെ ഈ സ്നേഹം കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. സ്വാമീൻ്റെ ഒരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ട് എന്നുള്ള ഞാൻ വിശ്വസിക്കുകയാണ്. ഈ ഹോസ്റ്റലിനാണെങ്കിലും അങ്ങനെ ഒരു ഭഗവാന്റെ ഒരു അനുഗ്രഹം ഇവിടെ ഉണ്ട്. ഇങ്ങനെ ഈ ഒരു ഹോസ്റ്റലിൽ വരുന്നതിന് തന്നെ ഒരു വലിയൊരു കാരണമായിട്ട് സ്വാമി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ഈ ഹോസ്റ്റലിൽ വന്നതിന് ശേഷം ബാലവികാസിലും പിന്നെ ചേരാനും ബാലവികാസിലൂടെ നല്ല സ്വാമി പറഞ്ഞ് മുന്നോട്ട് വെച്ചിട്ടുള്ള മൂല്യങ്ങൾ മനസ്സിലാക്കാനും അതിലൂടെ നല്ല ജീവിതമാർഗം സ്വീകരിക്കാനൊക്കെ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടു നേരം രാവിലെ പ്രാർത്ഥന, വൈകുന്നേരം പ്രാർത്ഥന, ഇതെല്ലാം ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി എന്നുള്ളതാണ്. നല്ല സത്യസന്ധയായി മുന്നോട്ട് പോവുക, ആരോടും ദ്രോഹമോ വെറുപ്പോ ഒന്നുമില്ലാണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്, എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചില സ്വാമിയുടെ വചനങ്ങളിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്വാമി പറഞ്ഞിട്ടുള്ള മെസ്സേജാണ്, ജാതി ഒന്നേ ഉള്ളൂ മനുഷ്യജാതി, ഭാഷ ഒന്നേ ഉള്ളൂ ഹൃദയത്തിന്റെ ഭാഷ, മതം ഒന്നേ ഉള്ളൂ സ്നേഹത്തിന്റെ മതം, ദൈവം ഒന്നേ ഉള്ളൂ അവൻ സർവ്വവ്യാപിയാണെന്നുള്ള ഒരു തോട്ട് സ്വാമി മുന്നോട്ട് വെച്ചുള്ള മെസ്സേജ് ഒരുപാട് എന്നെ ആകർഷിച്ചിട്ടുണ്ട്. കാരണം സമൂഹത്തിൽ ജാതിയുടെ മതത്തിന്റെ ഒക്കെ പേരിൽ വേർതിരിക്കപ്പെടുമ്പോഴും സ്വാമിയുടെ ആദർശങ്ങളും മെസ്സേജൊക്കെ ഉൾക്കൊണ്ട് നമ്മളെ മുമ്പിലേക്ക് എത്തിയ കുമാരൻകുട്ടി സാറായാലും എല്ലാവരും ഞങ്ങളെ ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ.
ജാതിയുടെ മറ്റു മതത്തിന്റെ പേരിലും ഒരു വിവേചനം ഒന്നും ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നില്ല. ഞങ്ങളെ കൂടെ നിർത്തി സ്വാമിന്റെ എല്ലാ ആദർശങ്ങളും പറഞ്ഞു തന്ന്, മെസ്സേജ് പറഞ്ഞു തന്ന്, എല്ലാം നല്ല ഒരു വഴി കാട്ടിയായി സാറും എല്ലാവരും മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഹോസ്റ്റലിൽ അതുകൊണ്ടൊരു അനുഗ്രഹമാണ് സ്വാമി നമുക്ക് തന്നിട്ടുള്ളത്. സ്വാമിയിലൂടെ നമുക്ക് ഇവിടെ എത്താനും ഇതൊക്കെ എല്ലാം മനസ്സിലാക്കാനും എല്ലാം സാധിച്ചിട്ടുണ്ട്. അത് തന്നെ വലിയൊരു അനുഗ്രഹം ഞാൻ കരുതാണ്. അതുപോലെ തന്നെ എനിക്ക് നേരിട്ട് സ്വാമിയെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഈ ഹോസ്റ്റലിൽ വന്നതുകൊണ്ട് തന്നെ കുമാരൻകുട്ടി സാറിലൂടെയൊക്കെ എനിക്ക് ആ ഒരു അവസരം ലഭിച്ച് ഞാൻ പുട്ടപ്പുറത്തിൽ പോവുകയും സ്വാമിയൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട് ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. അതുപോലെ അതിൽ 1-2 പ്രാവശ്യം ഞാൻ പുട്ടപ്പുറത്തിലെ സേവാദളായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അവിടുത്തെ ഒരു ചിട്ട എന്നൊക്കെ എന്നെ വല്ലാണ്ട് അത്ഭുതപ്പെടുത്തിയിരുന്നു. ഭയങ്കര മനോഹരമായിട്ടുള്ള നല്ലൊരു ഡിസിപ്ലിൻ, എല്ലാവരോടും സ്നേഹം മാത്രമുള്ള ആളുകള്, ഭയങ്കരമായിട്ട് എന്നെ അതൊക്കെ എന്താ ആകർഷിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. പിന്നെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനും നല്ല മാർഗം സ്വീകരിക്കുന്നതിന് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഇതെല്ലാം. പിന്നെ സ്വാമിൻ്റെ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടായാലും പറയും, സ്വാമി ചെയ്തിട്ടുള്ള ഒരുപാട് സേവകൾ, അത് രവി സാറും മറ്റു സാർമാരും എല്ലാം കുമാരൻകുട്ടി സാറാണെങ്കിലും പത്മ ടീച്ചറാണെങ്കിലും നമുക്ക് പറഞ്ഞു തരാറുണ്ട്. അതായത് ഫ്രീ ആയി വിദ്യാഭ്യാസം, ഹോസ്പിറ്റൽ എന്താ സേവനങ്ങൾ, കുടിവെള്ളം എല്ലാവർക്കും നൽകുക, ഇതെല്ലാം ഭഗവാൻ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യങ്ങളാണ്. ആ ഭഗവാന്റെ ആദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് നമുക്ക് വലിയൊരു അനുഗ്രഹമായി മാറിയിട്ടുള്ളത്. ഞങ്ങൾക്കും ഒന്ന് വിദ്യാഭ്യാസം ചെയ്യുന്നതിനും മറ്റ് എല്ലാം ഒരുക്കി തരുന്നതിന് ഈ ഹോസ്റ്റലും ഈ ഹോസ്റ്റലിലുള്ള സാർമാരിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ്. അതുപോലെ തന്നെ സാറിങ്ങനെ ഞങ്ങൾ ഹോസ്റ്റലിൽ ഇരിക്കുമ്പോൾ വിജയൻ സാറൊക്കെ ഇങ്ങനെ പറയും, അത് നമ്മുടെ ഹോസ്റ്റലിൽ നടന്നു പോണത് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടും ഗവൺമെന്റിന്റെ സഹായങ്ങളൊന്നും ഇല്ലാതെയാണ് നടന്നു പോകുന്നത്. പണമില്ലാതിരിക്കുന്ന സമയങ്ങളിൽ വിജയൻ സാറ് ഒരു വർഷം ഏകദേശം ഒരു മാസം ഏകദേശം 2 ലക്ഷത്തോളം നമുക്ക് നമ്മുടെ കുട്ടികളെ ചെലവ് വല്ലാണ്ട് ഇവിടെ വരുന്നുണ്ട്. അപ്പോ വിജയൻ സാറൊക്കെ നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോൾ സാറിങ്ങനെ പറയും, പൈസ ഒന്നും ഈ മാസം ആയിട്ടില്ല, എന്തെങ്കിലുമൊക്കെ കാണണം, വഴി കാണണം, സ്വാമിന്റെ ഫോട്ടോ നോക്കി ഇങ്ങനെ പറയും. എന്തോ ഒരു അനുഗ്രഹമാണ് ഈ 16 വർഷമായിട്ടും നമ്മുടെ ഹോസ്റ്റലിൽ ആ സമയത്ത് സമയമാവുമ്പോ അത്രയും പൈസ കിട്ടും, നമ്മൾ ഹോസ്റ്റലിൽ ബുദ്ധിമുട്ടാണ്ട് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും സ്വാമിന്റെ ഒരു അനുഗ്രഹവും എല്ലാം ഈ ഒരു സാന്നിധ്യമൊക്കെ ഈ ഹോസ്റ്റലിലുണ്ട് എന്നുള്ളത്. ഭഗവാനെ അങ്ങനെ അറിയാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പുട്ടപർത്തിയിൽ പോവാൻ കഴിഞ്ഞതിലും പിന്നെ ജീവിതത്തിലായാലും നമ്മളെ കൂടെയുള്ള വിദ്യാർത്ഥികൾ ഒരിക്കൽ പുട്ടപർത്തി പോകുമ്പോൾ അവർക്കും ഒരു അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവര് ഒരിക്കൽ പുറത്ത് സേവാദളില് സേവനമൊക്കെ കഴിഞ്ഞ് അവർ പുറത്ത് പോകുമ്പോൾ ചായക്കടയിൽ ഇങ്ങനെ ചായ അതായത് കുടിക്കാൻ കയ്യിൽ പൈസ അല്ല, അവര് നോക്കി ഇങ്ങനെ നിൽക്കുന്നു. എന്നോട് ഇങ്ങനെ അനുഭവം പറഞ്ഞ് നോക്കിയിരിക്കുന്നു, കയ്യിൽ പൈസ ഒന്നുമില്ല, എന്താ ചെയ്യാന്ന് കരുതി ഇങ്ങനെ നിൽക്കുമ്പോ പെട്ടെന്ന് അവിടെയുള്ള ഒരു കണ്ടുപരിചയം പോലും ഇല്ലാത്ത ഏതോ ഒരു സേവതാൾ പെട്ടെന്ന് തോളിൽ കൈയിട്ട് വന്ന് അവിടെ പറഞ്ഞ് വാ നമുക്ക് ചായ കുടിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് അവരെ ചായ കുടിക്കാൻ കൊണ്ടുപോയിന്ന്. അതൊക്കെ അവർക്ക് വലിയ സന്തോഷമായി. ഇതുവരെ കാണാത്തൊരു വ്യക്തി, എന്തോ ഒരു ഇത് ഭയങ്കരമായിട്ട് അനുഭവമായി മാറി അവർക്ക്. അവിടെ പോയപ്പോ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായത് അവര് പറയുകയും ചെയ്തിരുന്നു ഞങ്ങളോട്. അതൊക്കെ ഒരു സ്വാമിയുടെ ഒരു സാന്നിധ്യവും ഭഗവാൻ തന്നെ ആയിരിക്കും എന്നൊക്കെയാണ് കുട്ടികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്വാമിയെ അറിയാനും സ്വാമിന്റെ ആദർശങ്ങൾ ഉൾക്കൊള്ളാനും സ്വാമി മുന്നോട്ട് വെച്ചുള്ള മെസ്സേജുകൾ പിൻപറ്റാനൊക്കെ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഈ ഹോസ്റ്റല് നടന്നു പോകുന്നത് തന്നെ സ്വാമിന്റെ ഒരു അനുഗ്രഹം ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരിക്കൽ ഇതുപോലെ ഇവിടെ ഒരു കുട്ടിക്കൊരു അപകടം ഉണ്ടായി. ആ കുട്ടി കളിക്കുന്ന ഇടയിലും രണ്ടാം നിലയിൽ നിന്ന് താഴോട്ട് വീണ്. കുട്ടികളെല്ലാവരും കളിക്കുമ്പോൾ സാധാ നമ്മളെല്ലാവരും ചിന്തിക്കും എന്തായാലും ആ കുട്ടി വലിയ അപകടമൊക്കെ പറ്റി കാണുന്നു. നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർമാരോട് പറഞ്ഞ് ഇങ്ങനെ രണ്ടാം നിലയിൽ വീണ്. എല്ലാവർക്കും അത്ഭുതം. തൊട്ടടുത്ത ബെഡിൽ നടന്നു പോകുമ്പോൾ ചെറിയൊരു കുഴിയിൽ വീണ് കാലൊടിഞ്ഞ് കിടക്കുകയാണ് ഒരു വ്യക്തി. ഞങ്ങൾ ഇത് പറഞ്ഞപ്പോ അയാൾക്ക് അത്ഭുതം, ഇത്രയും രണ്ടാം നിലയിൽ നിന്ന് വീണിട്ട് പോലും കുട്ടിക്ക് ഒന്നും പറ്റിയില്ല. ഇതൊക്കെ കേട്ടപ്പോ എല്ലാവർക്കും അത്ഭുതം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് സ്വാമിന്റെ ഒരു അനുഗ്രഹവും സാന്നിധ്യമൊക്കെ ഈ ഹോസ്റ്റലിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് എന്തൊരു ബുദ്ധിമുട്ട് വരുമ്പോഴും ഒരു ബുദ്ധിമുട്ടും അറിയാണ്ട് തന്നെ ഈ ഹോസ്റ്റൽ മുന്നോട്ട് പോകുന്നു. നമുക്കെല്ലാവർക്കും നല്ലൊരു അനുഗ്രഹം ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്ന് സ്വാമി ഉണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്നത്. ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനും ഇതൊക്കെ പങ്കുവെക്കാൻ കഴിഞ്ഞതിൽ അനുഗ്രഹം കിട്ടിയതിൽ ഞാൻ അത്ര അധികം സന്തോഷവാനാണ്. ഈ ഹോസ്റ്റലിൽ വരാൻ കഴിഞ്ഞതിലും സാറിനോടും രവി സാറിനോടും അതുപോലെ കുമാരൻകുട്ടി സാറിനോടും പത്മ ടീച്ചറോടും മറ്റെല്ലാ സാർമാരോടും ഞങ്ങൾക്ക് നന്ദി കടപ്പാടുണ്ട്. സ്വാമി അവർക്ക് ദീർഘായുസ്സും എല്ലാം നൽകട്ടെ. ഇതാണ് എൻ്റെ ഒരു ഈ ഹോസ്റ്റലും സ്വാമിയും ആയിട്ടുള്ള എൻ്റെ അനുഭവങ്ങൾ.
മോനെ വളരെ വളരെ നന്നായി.
സായിരാം.
മോനെ MAക്കും നന്നായിട്ട് പാസ്സാവാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നല്ല ജോലി കിട്ടാനും നല്ല ജീവിതം നയിക്കാനും ഭഗവാൻ മോനെ അനുഗ്രഹിക്കും. സായിരാം.
സായിറാം.
സായിരാം. അടുത്തതായിട്ട് സ്വാമിയുടെ പ്രസന്റേഷനാണ്. സായിരാം.
అనాది విజనం అనేటువంటి పేరు
വീഡിയോ ഓഫ് ചെയ്തോളേ.
భగవంతునకు ఒక సంవత్సరానికి సంబంధమైనటువంటి పేరు.
Anadi Nidhanam is a term attributed to God relating to the time.
సర్వలోకమహేశ్వరం యావత్ ప్రపంచమునకే తాను దివ్యమైనటువంటి యొక్క కాంతిని చేకూర్చేటువంటి వాడు.
God gives the light, the effulgence to the entire universe.
లోకాధ్యక్షం స్తువన్ నిత్యం. లోకమునకే అతను అధ్యక్షుడు.
He presides, is the guy, master of the world.
ఎవరు?
Who is he?
అతని సూర్యుడు.
He is the sun.
సూర్యుని వలనే కాలము ఏర్పడుచున్నది.
The time is because of sun.
కనుక ప్రత్యక్ష భగవంతుడు సూర్యుడు.
Therefore, the God you will find directly is Sun himself.
అన్ని దేశములకు, అన్ని కాలములకు, అన్ని మతములకు ఒకే దివ్యమైనటువంటి జ్యోతి.
Same light for all countries, all periods of time, and to all people of all religions.
కనుకనే శంకరులు వారు ఈ సంవత్సరాది స్వరూపమైనటువంటి యొక్క భగవంతునకు అనాది నిధినం విష్ణు, సర్వవ్యాపకమైనటువంటి యొక్క కాలస్వరూపుడు ఈ సంవత్సర స్వరూపుడు.
God is all-pervasive and is present in the form of time here.
ఇట్టి కాలమునే ఆత్మగా ధరించినటువంటి వాడు కనుకనే ఈ సంవత్సరమునకు కాలాత్మకాయ నమః అన్నాడు శంకరుల వారు.
Since the spirit of time is there in the divinity, Shankara called it Kalatmakaya Namaha.
ఇట్టి పవిత్రమైన కాలమునను మానవ జీవితము ఎంతో విలువైనటువంటిది.
The time is very sacred in human life.
Raju, നീ ഭജന പാടാം.
ആ ടീച്ചറെ, സ്ക്രീൻ ഓൺ ചെയ്യണോ ടീച്ചർ?
വീഡിയോ വേണ്ട, ഭജന പാടാം.
ഓക്കെ ടീച്ചറെ.
ആ.
ഓ ഓ ജയ ഗുരു ഓങ്കാര ജയ ജയ സദ്ഗുരു ഓങ്കാര ഓം. ജയ ഗുരു ഓങ്കാര ജയ ജയ സദ്ഗുരു ഓങ്കാര ഓം. ബ്രഹ്മാ വിഷ്ണു സദാശിവ ബ്രഹ്മാ വിഷ്ണു സദാശിവ ഹര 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 മഹാദേവ ഓം ഹര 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 മഹാദേവ. ജയ ഗുരു ഓങ്കാര ജയ ജയ സദ്ഗുരു ഓങ്കാര ഓം. ബ്രഹ്മാ വിഷ്ണു സദാശിവ ബ്രഹ്മാ വിഷ്ണു സദാശിവ ഹര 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 മഹാദേവ ഓം ഹര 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 മഹാദേവ.
Sairam Sairam.
Sai.
Thank you Raju, thank you.
Okay ടീച്ചറെ, സായിറാം.
Sai Upama. Sai Upama. സാധനാ മാർഗത്തിൽ രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്ന് വിധ്വംസകം, രണ്ട് വിധായകം. തന്റെ കൃഷിയിടത്തിൽ വിത്ത് വിതയ്ക്കുവാനും മികച്ച വിളവ് നേടിയെടുക്കുവാനും ആഗ്രഹിക്കുന്ന കർഷകൻ ആദ്യം അവിടുത്തെ കളകളും കുറ്റിച്ചെടികളും പിഴുതു കളയുന്നു. അതുപോലെ തന്നെ സാധനയുടെ ആദ്യഘട്ടം വിധ്വംസകം, അതായത് അത്യാവശ്യമായ കാര്യങ്ങളെ അനാവശ്യമായ കാര്യങ്ങളെ ഉന്മൂലനം ചെയ്യുകയാണ്. തുടർന്ന് കർഷകൻ നിലം ഉഴുത് ജലസേചനം നടത്തി വിത്ത് വിതയ്ക്കാൻ പാകമാക്കും. വയലിന് ക്ഷേത്രം എന്നൊരു പേരുകൂടിയുണ്ട്. കൃഷിഭൂമിയോട് തുലനം ചെയ്യാനും ക്ഷേത്രം നിങ്ങളുടെ ഹൃദയമാണ്. നിങ്ങളുടെ ഹൃദയത്തെ ശുചിയാക്കുകയും ദുശ്ചിന്തകളും മറ്റും ദൂരീകരിക്കുകയും വേണം. അതിനുശേഷം ഹൃദയത്തെ അനുകമ്പ കൊണ്ടും കരുണ കൊണ്ടും ഉഴുതുമറിച്ച് പ്രേമമാകുന്ന ജലത്താൽ നനച്ച് പ്രേമത്താൽ നന്നായി കുതിർന്നു കഴിയുമ്പോൾ മാത്രമേ പ്രഭുവിന്റെ നാമമാകുന്ന വിത്ത് അവിടെ വിതയ്ക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്രകാരം നന്നായി തയ്യാറാക്കിയ ഹൃദയക്ഷേത്രത്തിൽ പ്രഭുവിന്റെ നാമമാകുന്ന വിത്ത് വിതച്ചാൽ നിങ്ങൾക്ക് മികച്ച വിളവ് അഥവാ ഫലം ലഭിക്കും. പരിശുദ്ധിയും നിഷ്കപടവുമായ ഹൃദയക്ഷേത്രത്തിൽ മാത്രമേ പ്രേമമാകുന്ന ചെടി പുഷ്പിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. ജയ സായിരാം.
Jayakumari, സമസ്ത ലോക.
സായിറാം. ശാന്തി സായിറാം. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. സായിറാം. എന്നാ നാളത്തെ.
Sai.